കല്ലാർകുട്ടി റേഷൻകട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെ ഇപ്പോൾ കടത്തുവള്ളം ഉപയോഗിച്ച് ആളുകൾ അക്കരെ ഇക്കരെ എത്തുന്ന ഭാഗത്ത് തൂക്കുപാലം നിർമ്മിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യത്തിന് വീണ്ടും ശക്തിയാർജിക്കുന്നു. ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കപ്പെട്ടാൽ അത് കല്ലാർകുട്ടിയുടെയും സമീപ മേഖലകളുടെയും വിനോദസഞ്ചാര സാധ്യതയ്ക്ക് വലിയ കരുത്താകുമെന്നാണ് വാദം. ഇതിനോടൊപ്പം നായിക്കുന്ന് മേഖലയിലെ ആളുകൾക്ക് കല്ലാർകുട്ടിയിലേക്ക് സുഗമമായി എത്താനുള്ള യാത്രാമാർഗവും ഒരുങ്ങും. കല്ലാർകുട്ടി റേഷൻകട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെ ഇപ്പോൾ കടത്തുവള്ളം ഉപയോഗിച്ച് ആളുകൾ അക്കരെ ഇക്കരെ എത്തുന്ന ഭാഗത്ത് തൂക്കുപാലം നിർമ്മിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യത്തിനാണ് വീണ്ടും ശക്തിയാർജിക്കുന്നത്. കുട്ടികളും പ്രായമായവരും സ്ത്രീകളുമൊക്കെ ജലാശയത്തിന് കുറുകെ യാത്ര ചെയ്യുന്നത് ഈ വള്ളത്തിൽ കയറിയാണ്. മഴക്കാലത്ത് യാത്ര കൂടുതൽ ക്ലേശകരമാകും. രാവിലെയും വൈകുന്നേരവും സ്കൂൾ കുട്ടികളടക്കം ഇങ്ങനെ യാത്ര ചെയ്യുന്നു. കാൽനട യാത്ര സാധ്യമാകും വിധം ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചാൽ യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്ന് ആളുകൾ പറയുന്നു.
ഇവിടെ പല ആൾക്കാരും വന്ന് അന്വേഷിച്ചിട്ട് പോകും. പക്ഷേ നമുക്കതുകൊണ്ട് ഒരു സർക്കാരിൽ നിന്നൊരു ആനുകൂല്യം അതിനകത്തില്ല. അങ്ങനെയായിപ്പോയി. അപ്പം ഞങ്ങളിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ വരുന്ന അനുഭവിക്കുക, മരിക്കുന്നവരെ ജീവിക്കാന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ അവസ്ഥ. അല്ല പിന്നെ
അപേക്ഷ കൊടുത്തിട്ടുണ്ടോ?
ആ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പല ആൾക്കാരും വന്ന് നോക്കി, MLA MP ഒക്കെ ഇവിടെ വന്ന് നോക്കിയിട്ട് പോയതാ. പക്ഷേ നോക്കിയിട്ട് പോയാൽ അവരൊന്നും അതിൻ്റെ നടപടികൾ മുമ്പോട്ട് സ്വീകരിക്കുന്നില്ല. അതതിൻ്റെ കാരണം. അല്ലെങ്കിൽ പിന്നെ ഒരു നടപടി ഉണ്ടാകാതിരിക്കുകയല്ലോ. അവരിത് കണ്ടിട്ട് പോകും, അവരെ മാത്രം പറഞ്ഞ് അവരങ്ങ് പോകും. പിന്നെ അവരത് തള്ളിക്കളയും. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അത് വേണ്ടതുപോലെ ഒന്ന് ചോദിച്ചെങ്കിൽ സർക്കാർ മന്ത്രിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മെച്ചമാണ്. പക്ഷേ ഇവർ ചെയ്യാറില്ല. ഇവർ നമ്മളോട് വോട്ട് വന്ന് മേടിക്കും, അവർ വോട്ട് മേടിച്ചു അവരവരുടെ കാര്യം അത്രേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ.
ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കപ്പെട്ടാൽ അത് കല്ലാർകുട്ടിയുടെയും സമീപ മേഖലകളുടെയും വിനോദസഞ്ചാര സാധ്യതയ്ക്കും കരുത്താകും. ഇഞ്ചത്തൊട്ടിയിലും കാഞ്ഞിരവേലിയിലും അയ്യപ്പൻ കോവിലിലുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള പാലങ്ങളുടെ മാതൃകയിൽ കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെയും തൂക്കുപാലം നിർമ്മിക്കാനാകുമെന്നാണ് വാദം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടും തുടർ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നു. News bureau, Adimaly.